വടകരഅഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ വടകര ഏരിയ സമ്മേളനം കേളുവേട്ടൻ പി പി ശങ്കര സ്മാരകത്തിലെ എം നാരായണി നഗറിൽ വെച്ച് നടന്നു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി പി ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
സംഘടനയെ ഇന്ന് രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഏറ്റവും വലിയ മഹിളാ സംഘടനയായിട്ട് വളർത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിലേൽപ്പിച്ച ഒരു സംഘടനയാണ് ഇന്ന്. അതായത് നമുക്ക് ഏറ്റവും പ്രധാനമായി ഇന്ത്യയിലെ ഏറ്റവും മികച്ച മഹിളാ സംഘടന ഏതാണ് എന്ന് ചോദിച്ചാൽ ആദ്യം രാഷ്ട്രീയ എതിരാളികൾ പോലും പറയുന്ന ഉത്തരം അത് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന പ്രസ്ഥാനം തന്നെയാണ്. ഇന്ന് ആ പ്രസ്ഥാനം ഇന്ന് സമ്മേളനം നടക്കുമ്പോൾ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജനങ്ങളെ സമീപിക്കുന്ന സമയത്തെല്ലാം പലരും നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ സംഘടന കൊണ്ട് ഞങ്ങൾക്ക് എന്താ ഗുണം, നിങ്ങളുടെ സംഘടന എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും നമ്മുടെ മുമ്പിലേക്ക് വരാറുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുമുള്ള സ്ത്രീകളെക്കുറിച്ച് മാത്രമല്ല നമ്മൾ സംസാരിക്കുന്നത്. സ്ത്രീക്ക് മാത്രമായിട്ടൊരു പ്രശ്നമുണ്ട് എന്ന് നമ്മുടെ സംഘടന കരുതുന്നുമില്ല. സ്ത്രീയുടെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു വലിയ സാമൂഹ്യ പ്രശ്നം തന്നെയാണ്. ഒരു സമൂഹത്തിൻ്റെ ആകെ ഒരു പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സ്ത്രീകൾ മാത്രമല്ല, സ്ത്രീകൾ മുൻകൈയെടുത്തുകൊണ്ട്, നമ്മുടെ സംഘടന മുൻകൈയെടുത്തുകൊണ്ട് ഒരു സമൂഹത്തെയാകെ തന്നെ നമ്മുടെ സംഘടനയുടെ കീഴിൽ അണിനിരത്തുക എന്ന ചുമതലയുമായിട്ടാണ് നമ്മളെല്ലാം തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ വടകരയിൽ ഈ സമ്മേളനം നടക്കുമ്പോൾ വടകരയിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വടകരയിൽ നാം നടത്തിയ പ്രവർത്തനങ്ങൾ മാത്രമല്ല നമ്മൾ ചർച്ച ചെയ്യുക. വടകരയ്ക്ക് പുറത്ത് കോഴിക്കോടിനെ കുറിച്ച്, നമ്മുടെ ജില്ലയെക്കുറിച്ച്, നമ്മുടെ കേരളത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, ഈ ലോകത്തുള്ള സ്ത്രീകളെക്കുറിച്ചെല്ലാം നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നില് എഴുതപ്പെട്ട ചരിത്രത്തിലെ സ്ത്രീ ആദ്യം ചോദിച്ച ചോദ്യം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ആ സ്ത്രീ ആദ്യം ചോദിച്ച ചോദ്യം, കൊലമരത്തിൽ കയറുവാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങൾക്ക് പാർലമെന്റിൽ കയറിക്കൂടാ എന്നുള്ളതാണ്. ഈ ചോദ്യം ചോദിച്ചത് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇത് ഇന്ത്യയിലുള്ള ഏതെങ്കിലും സ്ത്രീ ചോദിച്ചതുമല്ല. ലോകത്ത് നടന്നിട്ടുള്ള സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾ, സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള പോരാട്ടങ്ങൾ, അത് നിരവധിയാണ്, അനവധിയാണ്. സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം ഒരു സാമ്യതയുണ്ട്. ഇന്ത്യയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീയും അനുഭവിക്കുന്നുണ്ട്.
ദക്ഷിണാഫ്രിക്കയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അമേരിക്കൻ ഫാക്ടറിയിലെ തൊഴിലാളികളായ സ്ത്രീകളും അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ ലോകത്ത് സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം വലിയൊരു സാമ്യതയുണ്ട്. ആ സാമ്യത എന്ന് പറയുന്നത് സ്ത്രീ സമൂഹത്തെ ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഏറ്റവും അധികം അതിൻ്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നതും സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ് എന്നതാണ്.
എ പി പ്രജിത അധ്യക്ഷത വഹിച്ചു. K P Bindu, A P Prajitha, M Jayaprabha, Safiya മലയിൽ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. എ പി പ്രജിത പതാക ഉയർത്തി. കെ വി റീന അനുശോചന പ്രമേയവും കെ കെ ബിജുള രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. E K Subina, A K Akhanya, T Mridula, M Greeshma എന്നിവർ ചേർന്ന് സ്വാഗതഗാനം ആലപിച്ചു. അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ, സംസ്ഥാന കമ്മിറ്റി അംഗം K V Lekha, P Rajani, P M Leena, M M Sajina തുടങ്ങിയവർ സംസാരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ടി പി ഗോപാലൻ സ്വാഗതം പറഞ്ഞു.